ആ പഠിക്കുന്ന സമയത്ത് ഒരു നമ്മളെ മലയാളത്തിൽ ഹരികുമാറിനെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകൻ എന്ന നിലയ്ക്കോ ഹരികുമാറിന്റെ ചുണ്ടുകൊണ്ട് ആ കുട്ടിയുടെ ഇല്ലല്ല, ഒരിക്കൽ പോലും തോന്നി ഈ കുഞ്ഞിനെ തൂക്കിയെടുത്തുകൊണ്ട് പോയി കണ്ട സൗഹൃദം വന്നിരിക്കുന്നതും ശ്രീതുവിലൂടെ.
ഏതെങ്കിലും
ഭർത്താവും ശ്രീതുവും തമ്മിൽ തെറ്റുന്നത്, കുഞ്ഞിന്റെ പിതൃത്വ തർക്കം, ഈ ശ്രീതു എന്ന കഥാപാത്രം ഇരിക്കുന്നു. പക്ഷെ അത് നമ്മൾ പഠിപ്പിക്കുന്ന അധ്യാപകൻ എന്ന നിലയ്ക്ക് ആ സൗഹൃദങ്ങളെല്ലാം നമ്മൾ തേടിപ്പിടിച്ച്.
ശ്രീജുവിനെയും ഹരികുമാറിനെയും പഠിപ്പിച്ച അധ്യാപകൻ കൂടിയാണ്. അതായത് കുട്ടിക്കാലം മുതലേ അവരെ കുറിച്ചൊക്കെ അറിയാവുന്ന ആളാണ്, മെമ്പർ കൂടിയാണ്.
ആരറിയാം, അറിയാം, മെമ്പർ.
ഹരികുമാർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഹരികുമാർ ഈ കൃത്യം ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഹരികുമാറിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ എന്താണ് ഈ പറയാനുള്ളത്? ആളിങ്ങനെ കുറ്റകൃത്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്?
അല്ല, ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ നിരവധി വട്ടം പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു ഉപദ്രവിക്കുന്ന ടെൻഡൻസി അയാൾ ഞങ്ങൾ കണ്ടിട്ടില്ല. സ്വാഭാവികമായിട്ട് അയാളുടെ കുട്ടിക്കാലം മുതൽ, അതായത് പഠിക്കുമ്പോഴേക്കും ഞാൻ പറയുന്നു അദ്ദേഹത്തിന് പഠന വൈകല്യമുണ്ട്. പക്ഷെ അതൊരു മാനസികമായിട്ടുള്ള ഒരു ഇത് അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച, ഹരികുമാറിൻ്റെ കൂടെ പഠിച്ച മറ്റു കൂട്ടുകാർക്കോ ഈ നാട്ടുകാർക്കോ പഠിപ്പിച്ചിട്ടുള്ള കുട്ടിക്കാലത്ത് ഹരികുമാറിനെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകൻ എന്ന നിലയ്ക്കോ ഞങ്ങൾക്കറിയത്തില്ല. പഠിപ്പിക്കുന്ന നമ്മളൊരു ഐഡിയ അങ്ങോട്ട് കൊടുത്താൽ അതിനെ തിരിച്ചിങ്ങോട്ട് പുറത്തേക്ക് തരാൻ ഹരികുമാറിന് കഴിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹരികുമാർ നമുക്ക് പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ശല്യക്കാരനായിട്ട് ഇരിക്കത്തുമില്ല. ഒരു പ്രതിമ കണക്കിരിക്കും പോലെ അയാളങ്ങനെ അവിടെ ഇരിക്കുമെന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ വേറെ കുറ്റമൊന്നും ചെയ്യുന്ന ആളല്ല. അയാളുടെ ജീവിത രീതിയിൽ ഇന്ന് വരെ ഈ പ്രായത്തിനിടയ്ക്ക് ഇവിടെ ഒരു തൊട്ടടുത്തൊരു വീട്ടിലെ കുട്ടിയെ പോലും ഒന്ന് നുള്ളുക പോലും ചെയ്തതായിട്ടൊരു പരാതിയോ ഒരു വഴക്കോ ഉണ്ടായിട്ടുള്ളതുമല്ല,
പക്ഷെ അങ്ങനെ അല്ലെങ്കിലും ഒരു ചെയ്യാൻ സാധ്യതയില്ലെന്ന് നമുക്ക് പറയാനും പറ്റില്ലല്ലോ.
അത് പറ്റില്ല. പക്ഷേ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഹരികുമാർ ഈ കുട്ടിയെ 24 മണിക്കൂർ, അതായത് ഈ കുട്ടി എപ്പോഴും നമ്മൾ കാണാറുള്ളത് ശ്രീകല എന്ന രാഗിണി കുട്ടിയുടെ മുത്തശ്ശിയോടൊപ്പമാണ്. രാഗിണി ഇല്ലെങ്കിൽ ആ കുട്ടി പിന്നെ നിൽക്കുന്നത് ഹരികുമാറിൻ്റെ അടുത്ത് നിൽക്കൂ. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് എൻ്റെ കണക്കൂട്ടലനുസരിച്ച്, എനിക്ക് അയൽവാസികൾ പറഞ്ഞതനുസരിച്ച് ഒരു 100 ഉമ്മമെങ്കിലും ഹരികുമാറിൻ്റെ ചുണ്ടുകൊണ്ട് ആ കുട്ടിയുടെ കവിളത്ത് വീഴാതിരിക്കില്ല. പലപ്പോഴും കണ്ടിട്ടുള്ളത് ഹരികുമാർ കാരണം ഇവിടെ പോകുന്ന ആളല്ല, വീട്ടിലാണ് ഇരിക്കുന്ന സമയത്താണെങ്കിൽ കുട്ടിയെ ആ വീട്ടിൻ്റെ വാതിൽപ്പടിയിൽ ഇരുത്തിയതിന് ശേഷം ചീപ്പ് കൊണ്ട് ചീകി വെച്ച് കൊടുക്കുക, കൊണ്ട് നടക്കുക, പിടിച്ച് നടക്കുക, ഇതൊക്കെ ഹരികുമാറിൻ്റെ ഒരു വിനോദമാണ് ഈ കുഞ്ഞുമായി. ഈ കുഞ്ഞും അങ്ങനെ ആസ്വദിച്ച് ഒരു ശരിക്കൊരു ബാന്ധവത്തിലാണ് അവർ കഴിഞ്ഞത്. അങ്ങനെയുള്ള ഹരികുമാർ ഈ കുട്ടിയെ ചെയ്യും എന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ മനുഷ്യ സഹജമായ കാര്യങ്ങളിൽ ചിലപ്പോൾ മനം മാറ്റമുണ്ടായോ എന്ന്, കാരണം ഞങ്ങൾക്ക് കണ്ടില്ല, അതുകൊണ്ട് തീർത്ത് പറയുന്നില്ല. പക്ഷേ ഹരികുമാറിൻ്റെ സ്വഭാവമനുസരിച്ച് അയാളുടെ ജീവിത
അങ്ങനെ എപ്പോഴെങ്കിലും ഒരു വൈകൃതം തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും സമയത്ത്?
അല്ലല്ല, ഇല്ലല്ല, ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. ഒരിക്കൽ. കാരണം ഞാൻ 2 വട്ടം ജനപ്രതിനിധി അയാളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് ആ വീടുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഞങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോഴേക്കും ശ്രീതുവിൻ്റെ അമ്മ രാഗിണി കട്ടൻ ചായ ഇട്ട് തരുന്നതും കുടിക്കുന്നതും ഒക്കെ ഞങ്ങൾ അങ്ങനെ അത്ര ഒരു ബന്ധമാണ്. അപ്പോഴെല്ലാം ഈ കുഞ്ഞ് അമ്മയുടെ ഒക്കത്ത് കാണും. അങ്കണവാടി ഹെൽപ്പറായി വരുന്ന സമയത്ത് പോലും അവിടെ ജോലി ചെയ്യുമ്പോഴും ഈ കുട്ടി മുത്തശ്ശി ഉണ്ടെങ്കിൽ തറയിരിക്കില്ല, കൂടെ തന്നെ ഇരിക്കും. അതല്ലെങ്കിൽ ഹരികുമാർ വേണം, ഹരികുമാറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വേണം വരാൻ.
ശ്രീതു അല്ലാതെ ആണ് ചെയ്യാൻ
അല്ല, പുറത്തു നിന്നൊരു ഏജൻസി വരാനുള്ള സാധ്യത ഞങ്ങളിപ്പോഴത് പൂർണ്ണമായിട്ടും അത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം ഒരുപക്ഷെ ശ്രീതുവിനെ സംബന്ധിച്ച് മാനസികമായി ആരെങ്കിലും പ്രചോദനം കൊടുത്ത് ഇത് ചെയ്യിച്ചത്, അങ്ങനെ ഹരികുമാർ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്ന അനുസരിച്ച് അല്ലെങ്കിൽ പോലീസ് പറയുന്ന അനുസരിച്ച് ഹരികുമാറാണിത് ചെയ്തു എങ്കിൽ ഹരികുമാറിന് ഒറ്റയ്ക്ക് ഈ കുഞ്ഞിനെ തൂക്കിയെടുത്തുകൊണ്ട് പോയി കിണറ്റിടാൻ കഴിയത്തില്ല. ഒരുപക്ഷെ ആരുടെയെങ്കിലും സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഔട്ട്സൈഡേഴ്സ് അല്ല.
അങ്ങനെ ഒരു കൊച്ചുകുട്ടിയല്ലേ?
അതെ, അല്ല ഞാൻ പറഞ്ഞത് അങ്ങനെ എങ്കിൽ പോലും എടുത്തുകൊണ്ടുപോയി ഇടാനുള്ള ടെൻഡൻസി കുറവാണ്. ആരെങ്കിലും അവിടെ നിന്നിട്ട് നീ എടുത്തുകൊണ്ട് കൊണ്ടിട് എന്ന് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് അത് മറ്റാരുമായിരിക്കില്ല. ഈ പറഞ്ഞതുപോലെ ആ വീട്ടിലെ ഇന്നത്തെ നമുക്കറിയാമെന്നുള്ള ചിത്രം വെച്ച് നോക്കുമ്പോൾ ശ്രീതു തന്നെയാണ് അതിൻ്റെ ബ്രെയിൻ, അതിൻ്റെ കേന്ദ്രബിന്ദു. കാരണം നമ്മളിപ്പോൾ നോക്കുമ്പോൾ ദേവീദാസനുമായിട്ട് സൗഹൃദം വന്നിരിക്കുന്നതും ശ്രീതുവിലൂടെയാണ്. ഒരുപക്ഷെ ഈ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ഇവരിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൻ്റെ മുൻവശത്തെ കഴകമായി ശ്രീകല എന്ന രാഗിണി ജോലി ചെയ്യുമ്പോഴേക്കും ദേവപ്രശ്നത്തിന് വന്ന ഈ ദേവീദാസനുമായിട്ടാണ് സൗഹൃദം വരുന്നത്. പക്ഷെ അങ്ങനെ ശ്രീകലയിലൂടെ, കാരണം അപ്പോഴും ശ്രീതു ഈ അമ്മയുടെ സഹായിയായിട്ടൂടെ ഉണ്ടെങ്കിൽ കൂടെ 24 മണിക്കൂറും ക്ഷേത്രത്തിൽ പോയി നിൽക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം അങ്ങനെ കിട്ടി സൗഹൃദത്തിൽ വരുമ്പോഴും അവിടെ ഒന്നാം സ്ഥാനത്ത് ഈ ജ്യോത്സ്യനുമായി സൗഹൃദം വരുന്നത് ഒരുപക്ഷെ രാഗിണിയേക്കാൾ ശ്രീതുവിനാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം കൊടുക്കണമെങ്കിൽ ഒരിക്കലും ഹരികുമാറിനോട് അദ്ദേഹം പറഞ്ഞാൽ ഹരികുമാർ ചെയ്യത്തില്ല, ശ്രീതുവിനാണ്. ഇത് നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണാത്തത് കൊണ്ട് ഇന്നയാൾ ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷെ സാഹചര്യം വെച്ച് വിലയിരുത്തി നോക്കുമ്പോൾ
പറയുമ്പോൾ ശ്രീതുവിന് അങ്ങനെ ഒരു അന്ധവിശ്വാസത്തിന്റെ ഒരു സാധ്യത കാണുന്നുണ്ട്.
കാരണം കാണുന്നുണ്ട് ഞങ്ങൾ ആദ്യമൊന്നും വിശ്വസിച്ചിട്ടുണ്ട്.
ഇല്ലാതാക്കിയാൽ കടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാം എന്നൊക്കെയുള്ള അങ്ങനെ ഒരു തോന്നൽ
അങ്ങനെ ഇതിനകത്ത് എങ്കിൽ ആരെങ്കിലും അതിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് ശ്രീതുവിന് വിശ്വാസം തോന്നത്തക്ക വിധം ശ്രീതുവിന് ബ്രെയിൻ വാഷ് ചെയ്തെടുക്കാൻ ആരോ ഇതിനകത്ത് നിന്നിട്ടുണ്ട്. അത് ഇപ്പം നമുക്കറിയാൻ കഴിയുന്നത് ഈ ദേവീദാസനാണ്. ഇനി മറ്റാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം. ഏതായാലും
ദേവിദാസൻ പറഞ്ഞതിന് ഈ പറഞ്ഞ ആ ഒരു സാന്നിധ്യം എന്തായാലും സാധ്യതയുണ്ട്.
കാരണം അല്ലാതെ ഇപ്പോൾ ഒട്ടും ഒരു കാര്യത്തിൽ, കാരണം ഈ കുഞ്ഞ് പിറന്നത് മുതലാണ് ആ വീട്ടിൽ ശ്രീതുവിൻ്റെ ഭർത്താവും ശ്രീതുവും തമ്മിൽ തെറ്റുന്നത് അവിടെ നിന്നാണ്. കുഞ്ഞ് ജനിച്ച് കുറേ നാളൊക്കെ അവരങ്ങനെ കഴിഞ്ഞു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഈ കുഞ്ഞിൻ്റെ പിതൃത്വ തർക്കം കാരണം അദ്ദേഹം മാറിക്കഴിയുകയാണ് വർഷങ്ങളായി.
അതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. തൊട്ടടുത്ത
അതായത് ഈ കുട്ടിയുടെ അച്ഛൻ മറ്റൊരാളാണെന്നുള്ളൊരു
തർക്കം അതിനകത്തുണ്ട്. അപ്പോൾ അത് പക്ഷെ അവർ അതുപോലും അവർ പുറത്തറിയിക്കാതെ ഒരു അമൈക്കബിൾ സെറ്റിൽമെൻറ്റ് പോലെ ഒതുക്കിക്കൊണ്ട് പോകാൻ കഴിഞ്ഞൊരു കുടുംബമാണത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ പൊതുവിലൊരു ശല്യക്കാരായ കുടുംബമല്ല. നല്ല അവർ അങ്ങനെ ജീവിച്ചു പോകുന്നു, അങ്ങോട്ട് ആരും എത്തി നോക്കേണ്ട ഒരു ആവശ്യമില്ല, അങ്ങനെ ഒരു ബഹളം വയ്ക്കുന്ന ഒരു കുടുംബമല്ല എന്നുള്ളത്. ഞാനതാണ് പറഞ്ഞത്. ഈ ശ്രീതുവിന് ദേവസ്വം ബോർഡിൽ ജോലി കിട്ടി എന്ന് ശ്രീതു ഔട്ട്സൈഡേഴ്സിന് പറഞ്ഞത് മുതലാണ് ഇവരുടെ പിക്ചർ വ്യക്തമായ അവരങ്ങ് മാറുന്നത്, പാടെ മാറുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ആ വീട്ടിൽ എന്തെങ്കിലും ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ പുറകിൽ ആ വീട്ടിനകത്തുള്ള ബ്രെയിൻ എന്ന് പറയുന്നത് ശ്രീതുവാണെന്ന് പറയുന്നത്.
അല്ലാതെ സാധ്യതകളില്ല,
അല്ലല്ല, പുറത്തു നിന്നുകൊണ്ട് മറ്റൊരാൾ അങ്ങനെ ഒരാൾ സ്ഥിരം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തിരിക്കുകയാണ് ഇവിടെ. നമുക്കറിയാം, ശാലിഗോത്ര തെരുവിലെ വീടുകളിരിക്കുന്ന പോലെയാണ് ആ വീട് ഇപ്പുറത്തെ വീട് തമ്മിലുള്ള പോർഷൻ ഉണ്ട്.
അറിയാൻ സാധ്യതയുണ്ട്.
ഒരാൾ അങ്ങനെ പോയി ഒരു വട്ടം പോയി രണ്ടാമത്തെ വട്ടം പോകുമ്പോഴേക്കും തീർച്ചയായിട്ടും, കാരണം ഈ വീട്ട് അടുത്ത വീട്ടിലും പോകേണ്ട പോർഷൻ ഇതാണ്
പക്ഷെ അടുത്തുള്ള ആളുകൾ പോലും ഈ ശ്രീതുവിനെ കുറിച്ച് പറയുമ്പോൾ ഭാവത്തിനെ കുറിച്ചൊരു ക്വാളിറ്റി ആയിട്ടല്ലല്ലോ പറയുന്നത്.
പറയുന്നത്. കാരണം വെച്ചാൽ അന്നും ഇത് എൻ്റെ പൊന്നുമഷേ, ആ മരണം 30-ാം തീയതി മരണം വ്യാഴാഴ്ച സംഭവിക്കുന്നു. അന്ന് രാവിലെ എത്തുമ്പോഴേക്കും ഞാൻ കണ്ട കാഴ്ച, അവിടുത്തെ നാട്ടുകാർ കണ്ട കാഴ്ച, ഈ ശ്രീകല എന്ന രാഗിണി അലമുറയിട്ട് കരയുന്നു, എൻ്റെ കുഞ്ഞിനെ കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നു. പക്ഷേ ഈ ശ്രീതു എന്ന കഥാപാത്രം ഇരിക്കുന്നത് ഞാൻ പുറത്തു നിന്ന് അമ്മമാർ, ഈ പ്രദേശത്തെ പ്രായം ചെന്നവരും അല്ലാത്തവരുമായ അമ്മമാർ നിൽക്കുന്നത് ആ സൈഡിൽ ഇറങ്ങിപ്പോകുന്ന സൈഡിൽ നിന്ന് തോരാത്ത കണ്ണീരുമായി അവർക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. ഈ പിഞ്ചോമനെ കിടത്തി കിടക്കണം അറിയില്ല, കാണാതായി.
കാണാതായെന്നോ മാത്രമേ
അപ്പൊ ആരെടുത്തോണ്ട് പോയി, എന്ത് എങ്ങോട്ട് കൊണ്ടുപോയി?
സംഭവിച്ചു എന്നുള്ളത്.
ആ സംഭവത്തിൽ പോലും നിന്ന് കരയുന്ന ആ കണ്ണുനീര് കണ്ടുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴേക്ക് ശ്രീതുവിൽ എനിക്ക് ആ കണ്ണുനീര് കാണാൻ കഴിയുന്നില്ല.
ചലിക്കാതെ അങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത്.
ഇത് കണ്ണിൽ ഇങ്ങനെ ഒരു കണ്ണുനീരിൻ്റെ ഒരു അംശമുണ്ട്, പക്ഷെ അതൊരു സാധാ നമുക്ക് വരാവുന്നുള്ള ഒരു ദൈവം
പക്ഷെ കുട്ടി കാണാതെ പോയി എന്ന് പറയുമ്പോൾ ഒരു സംഭ്രമം എന്തായാലും അമ്മയ്ക്കുണ്ടാവുന്ന ഒരു ഇതുണ്ടാവുമല്ലോ.
ആ ഒരു പിന്നെ ഭയങ്കരമായി പോരല്ലോ, അവർ നിയന്ത്രിക്കാൻ കഴിയില്ല, മെന്റൽ തന്നെ തകരും, മാനസികമായി സമനില തെറ്റിപ്പോവില്ലേ. അങ്ങനെ ഒരു അതിൻ്റെ ഒരു
ഹരികുമാറിന്റെ ഒരു ഈ പെരുമാറ്റം എങ്ങനെയായിരുന്നു?
ഹരികുമാർ അപ്പോഴേക്കെന്ന് പറയുമ്പോഴേക്കും അവൻ്റെ മുറിയിൽ തന്നെ ഉണ്ട്.
അത് നേരിട്ട് കണ്ടതാണല്ലോ.
അല്ല, അവൻ്റെ മുറിയിൽ തന്നെ ഉണ്ട്.
എങ്ങനെയായിരുന്നു ഹരികുമാറിന്റെ ഒരു
അല്ല, അയാൾ കുനിഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. കുനിഞ്ഞ് നമ്മളപ്പം നമ്മൾ ഒറ്റയടി നോക്കുമ്പോൾ അയാൾ കുനിഞ്ഞിരിക്കുന്ന കാണുമ്പോഴേക്കും സങ്കടത്തിലിരിക്കുന്നു എന്ന് നമുക്ക് തോന്നിക്കത്തക്ക വിധം അദ്ദേഹം ഇരിക്കുന്നു.
തോന്നല്?
പിന്നെ ആ നോക്കിയിട്ട് അദ്ദേഹത്തിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് ആ കണ്ടതിനെ കുറച്ച് കഴിയുമ്പോൾ പോലീസ് പിന്നെ അയാളെ കൊണ്ടുപോവുകയാണ്. അതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ പോകുമ്പോഴൊരു സങ്കടഭാവത്തിലാണ്
അതിപ്പോ പുറമേ നമുക്ക് എല്ലാ ബാഹ്യമായ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ശ്രീതു തന്നെ ചെയ്താണെന്ന് ഉറപ്പിക്കത്തക്ക തരത്തിലുള്ള സാഹചര്യങ്ങൾ.
സാഹചര്യങ്ങൾ. അതാണ് അതിപ്പോഴും ഞാൻ പറയുന്നു, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ നമ്മളിങ്ങനൊരു ഇവാല്യൂഷൻ നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു മർമ്മപ്രധാന ബിന്ദു എന്ന് പറയുന്നതാണ്.
എങ്കിലും ഈ ശ്രീതുവിനെയും പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനാണല്ലോ. ഏതെങ്കിലും ഘട്ടത്തിൽ ശ്രീതുവിന്റെ ഈ സ്വഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കല്ലികടി തോന്നിയിട്ടുണ്ടോ?
ഈ പഠിപ്പിക്കുന്ന നമ്മൾ പഠിപ്പിക്കുന്ന ആ കാലയളവിലൊന്നും പക്ഷെ അങ്ങനെ ഒരു ശരിക്കും അപ്പോഴാ സമയത്തൊന്നും
കുറച്ച് കഥകളൊക്കെ നമ്മൾ കേട്ടിരുന്നു. ക്രൈം ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയുള്ള ഒരു കുട്ടിയാണെന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല, അപ്പോഴങ്ങനെ നമുക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ നമുക്കൊരു എടുത്തു പറയത്തക്ക വിധത്തിലുള്ള ഒരു പശ്ചാത്തലത്തിലൊന്നും കുട്ടിയെ നമുക്ക് വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാനോ അല്ലെങ്കിൽ ശാസിക്കാനോ അല്ലെങ്കിൽ വടിയെടുത്ത് കാണിക്കേണ്ട ഒരു പശ്ചാത്തലമൊന്നും ഒരിക്കലും. പക്ഷെ അപ്പോഴും ആൾ നല്ല ഇൻട്രസ്റ്റായ കുട്ടിയാണ്. 10ഓ 30ഓ കുട്ടികളിരിക്കുന്നുവെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന് കലാപരമായ ഡാൻസിനും മറ്റു കാര്യങ്ങൾക്ക് ഓടിച്ചാടി നിൽക്കുന്നു.
കാര്യം ഞാനത് ചോദിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഒരു അഫയറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലും ഈ സ്വഭാവങ്ങൾ പലതരത്തിൽ ഇങ്ങനൊരു കടച്ചിലൊക്കെ ഉണ്ടാവാം,
അത് പ്ലസ് വണ്ണിൻ്റെ കാലയളവിൽ ഒക്കെ പഠിക്കുന്ന കാലയളവിൽ ഇങ്ങനെ ഒരു വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അഫയർ ഉണ്ടാകുന്ന ആ ഒരു
അത് റിയലായ കാര്യമാണ്, അത് ഇവിടെ പരസ്യമായ കാര്യം.
ഒരു ആത്മഹത്യ ചെയ്യുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അത് നേരത്തെ ഒരു പ്രണയം ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് പിന്നീട് അതൊരു ഇഷ്യൂസ് ആകുമ്പോഴേക്കും നാട്ടുകാരിൽ നിന്ന് ഇങ്ങനെ അത് ഞാനും കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കാനോ പറയാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറയും. പക്ഷേ ഞാനൊരു ഇഷ്യൂസ് ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്.
അല്ല, ആ ചോദ്യം നമുക്കിവിടെ ഇത്രയും കടം തന്നെ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ തിരിമറി എന്ന് പറയാൻ കാര്യം വാങ്ങുന്നു കൊടുക്കുന്നു വാങ്ങും ചെയ്യാനൊക്കെ ഉള്ളതായിട്ട് തോന്നി.
വാങ്ങുന്നു കൊടുക്കുന്നു. യെസ്,
കേട്ടപ്പോൾ എന്ത് തോന്നി?
കേട്ടപ്പോഴേക്ക് ഞാനതാണ് പറഞ്ഞത്, പഴയ ശ്രീതു എന്ന് പറഞ്ഞ ആ പഠിക്കുന്ന സമയത്ത് ഒരു നമ്മളെ മലയാളത്തിലെ രണ്ടക്ഷരം ജാട ടൈപ്പ്, ആ ഒരു ടൈപ്പ് കുട്ടികളുണ്ട്.
ആ ആ ആ
പക്ഷെ അത് നമ്മൾ പഠിപ്പിക്കുന്ന അധ്യാപകർ നിലയ്ക്ക് കുട്ടിത്തം എന്നേ നമ്മളതിനെ വിലയിരുത്താറുള്ളൂ.
കാണുന്നു.
അങ്ങനെയാണ് നമ്മൾ വിലയിരുത്തിയിട്ടുള്ളത്. പക്ഷേ ഇത് പിന്നെ ഇപ്പോൾ ഇതൊക്കെ വന്നപ്പോഴേക്കും ഞാനത് പറഞ്ഞല്ലോ, ഇതൊക്കെ ഇങ്ങനെ കുറേ മുതിർന്നു ആ ഒരു ജീവിത സാഹചര്യങ്ങളെത്തി ഈ കുട്ടിയുടെ തർക്കങ്ങളായി ഇങ്ങനെ അല്ലാന്നൊക്കെ നിൽക്കുന്നത് മുതലുള്ള ഇത് പിന്നെ അവൾക്ക് ഒരുപാട് ഫ്രണ്ട്ലി ആവുന്നു. ആ സൗഹൃദങ്ങളെല്ലാം അവൾ തേടിപ്പിടിച്ച് കണ്ടെത്തിയ സൗഹൃദങ്ങളാണ്. അതിനൊരു മറ്റൊരു വ്യംഗ്യാർത്ഥ രൂപത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല, നമ്മൾ അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഏതായാലും ഈ സൗഹൃദങ്ങളെല്ലാം തേടിപ്പിടിച്ചത് ശ്രീതു തന്നെയാണ്.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ ഇരുന്നിട്ട് പോലും ഒന്നും അറിയാൻ കഴിയും. നമുക്കത് മെമ്പർ കൂടിയാണല്ലോ, ഏതെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, അങ്ങനെ നമുക്ക് പറയുന്നൊരു മോശം തരമായ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ എന്തായാലും ഈ കൊണ്ടുപോയ ആളൊരു പാവം പാവം മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൈൻഡും ഈ കുട്ടിയുടെ ഒരു മൈൻഡും ജീവിത സാഹചര്യങ്ങളും നോക്കുമ്പോഴേക്ക് അജഗജാന്തര വ്യത്യാസമുണ്ട്.
ഓക്കെ, തീർച്ചയായും.
അപ്പോൾ അത് സ്വാഭാവികമായി പൊരുത്തപ്പെടാൻ കഴിയില്ല എന്ന് കോമൺ ആയിട്ട് നമുക്ക് മനസ്സിലാക്കും. അത് തന്നെയാണ് സംഭവിച്ചത്. എങ്കിൽ പോലും അവരുടെ ആദ്യകാല നാളുകളിലെ ദാമ്പത്യമൊന്നും നമുക്ക് നാട്ടുകാർക്ക് ശ്രദ്ധിക്കുന്ന തരത്തിൽ മോശമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഈ രണ്ടാമത്തെ കുഞ്ഞു മുതൽ ഉള്ളൊരു സാഹചര്യമാണ് നമുക്ക് ഇത് കിട്ടുന്നതും ഈ ഒരു ഇതൊക്കെ വരുന്നത്. പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു അങ്ങനെ ഒരു ആ ഒരു നമുക്ക് എടുത്തു പറയത്തക്ക കിട്ടുന്നില്ല, നമുക്ക് പറയാൻ കഴിയില്ല.
ശ്രീതു ബോധപൂർവം ഇയാളുടെ ഈ കുറവുകൾ മനസ്സിലാക്കി ഇതിലേക്ക് റൂട്ട് ഇയാളുടെ മേളിൽ ആക്കാനുള്ള ശ്രമം നടത്തിയെന്ന് തോന്നുന്നു.
യെസ്, അതാണ് ഞാൻ ഈ ഇടയ്ക്കൊരു ചാനൽ ചർച്ച പറഞ്ഞിരുന്നു.
അങ്ങനെ തോന്നുന്നു.
യെസ്, ഞാനിപ്പോഴും അത് തന്നെ പറഞ്ഞു. കാരണം ABC അറിഞ്ഞുകൂടാത്ത ഒരാൾ തൻ്റെ മൊബൈലിൽ ചാറ്റുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒഴിവാക്കാൻ ഇത്തരം പുറത്ത് നിന്ന് സന്യാസ്വാമിമാരുടെ നിർദ്ദേശം കിട്ടിയിട്ടുള്ളത് ഹരികുമാറിനല്ല, ശ്രീകലയ്ക്കുമല്ല, ശ്രീതുവിനെ കിട്ടൂ. അപ്പോൾ ശ്രീതുവിന് അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ശ്രീതു അത് ബോധപൂർവമായി ഇയാൾ ഹരികുമാർ അറിയാതെ ഹരികുമാറിൻ്റെ മൊബൈലിൽ ഈ പ്രക്രിയ നടത്തിക്കൂടെ? കുറ്റം ചെയ്യാൻ തീരുമാനിച്ച ആൾ പഴുതടച്ചുകൊണ്ട് ചെയ്യില്ലേ?
ചെയ്യാം.